ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, പെറ്റമ്മയെ സ്നേഹിക്കുന്ന ഒരുത്തനോട് മാത്രമേ നമ്മൾ രാജ്യസ്നേഹത്തെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമുള്ളൂ. ഞാനൊരു എക്സാമ്പിൾ പറയാം. ആരെയും കുറ്റപ്പെടുത്തുക എന്നുള്ള ഒരു ഇന്റൻഷൻ ഇതിനകത്തില്ല. ഇനി ഉണ്ട് എന്ന് നിങ്ങൾ വിചാരിച്ചാൽ എനിക്കതൊരു പ്രശ്നവുമല്ല. നമ്മുടെ വീട്ടിൽ നമ്മളൊക്കെ കുടുംബമായിട്ട് ജീവിക്കുന്നവരാണല്ലോ. നമ്മുടെ വീട്ടിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകും. അത് പറയുന്നതും പറയാൻ സാധിക്കാത്തതുമായ ഒട്ടനവധി പ്രശ്നങ്ങൾ നമുക്കുണ്ടാകും. പക്ഷേ അതൊരിക്കലും നമ്മൾ ചെന്ന് പബ്ലിക്കിൽ പറയാറില്ല. കാരണം എന്താ? നമ്മുടെ കുടുംബത്തിലെ ഓരോ അംഗങ്ങൾക്കും ചില പ്രശ്നങ്ങൾ ഉണ്ടാകും. ഇപ്പോ രാഷ്ട്രീയം നോക്ക്, മതം നോക്ക്, മതസംഘടനകൾ നോക്ക്. എല്ലാ കുടുംബത്തിലും ഒരുപോലെയുള്ള മതവിശ്വാസികളല്ല, സംഘടനാ വിശ്വാസികളല്ല, രാഷ്ട്രീയക്കാരല്ല, ഒരേ ആശയക്കാരും ഒരേ നിലപാടുകാരുമല്ല. വ്യത്യസ്തമായ വിഭാഗങ്ങളിലുണ്ട്. അത് മനുഷ്യന്റെ മാത്രം പ്രത്യേകതയാണ്. അവനിലെ വ്യത്യാസമുണ്ടാകുക, നിലപാടുകൾ വിഭിന്നമായിരിക്കുക എന്നത് ജീവിച്ചിരിക്കുന്ന മനുഷ്യന്റെ പ്രത്യേകതകളാണ്. നമ്മള് നമ്മുടെ രാജ്യത്തോട് കൂറുള്ളവരെ നമുക്കറിയാം. ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം വാങ്ങിത്തന്നത് ഞങ്ങളുടെ പാരമ്പര്യക്കാരാണ് എന്ന് അവകാശപ്പെടുന്ന ഗണ്ടിക്കാർ ബ്രിട്ടനിൽ പോയിട്ട് ഇന്ത്യക്കെതിരെ പ്രസംഗിച്ചത് നമുക്കറിയുന്ന വസ്തുതകളാണ്. അതിനെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വരും പൊങ്കാല എന്ന് കരുതി പറയാതിരിക്കാൻ പറ്റുമോ? നെഞ്ചത്ത് പൊങ്കാല ഇട്ടാലും പറയാനുള്ളത് ഏത് വാപ്പാടെ മുഖത്ത് നോക്കിയും പറയും. അംഗീകരിക്കുന്നവര് അംഗീകരിച്ചാ മതി. എല്ലാവരും അംഗീകരിക്കണമെന്നും എല്ലാവരുടെയും സർട്ടിഫിക്കറ്റ് വാങ്ങിയിട്ട് ഒരു കാര്യം എക്സ്പ്രസ് ചെയ്യാമെന്നുമൊന്നും ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. അതുകൊണ്ട് എനിക്കത് പ്രശ്നവുമല്ല. ഇനി ഇന്ത്യക്കകത്തുള്ളതിനേക്കാളേറെ രാജ്യവിരുദ്ധർ മറ്റൊരു രാജ്യത്തും ഉണ്ടാകില്ല. പുറത്തുള്ള വെള്ളം കപ്പലിനെ മുക്കില്ല, അകത്തുള്ള വെള്ളമാണ് കപ്പലിനെ മുക്കുന്നത്. ഈ രാജ്യത്തിന് പുറത്തുള്ള ശത്രുക്കളെ സൈനികർ നേരിടും. അത് കരസേനയാണെങ്കിലും നാവികസേനയാണെങ്കിലും വ്യോമസേനയാണെങ്കിലും ശരി, അവർക്കറിയാം രാജ്യം എങ്ങനെ കാത്തുരക്ഷിക്കണമെന്ന്, എങ്ങനെ സുരക്ഷിതമായി കൊണ്ടുപോകണമെന്ന്, ഇന്ത്യൻ പൗരന്മാരെ എങ്ങനെ സമാധാന ചിത്തതയോടുകൂടി കൊണ്ടുപോകണമെന്ന് പരിശീലനം ലഭിച്ചവരാണവർ. അവരവരുടെ ജീവനും ജീവിതവും സമർപ്പിച്ചിട്ടാണെങ്കിലും ശരി, ഏറ്റെടുക്കപ്പെട്ട ദൗത്യം സമ്പൂർണമായി വിജയകരമായി പരിണമിക്കും, സംശയമൊന്നുമില്ല. രാജ്യത്തിനകത്തുള്ള ശത്രുക്കളെ എന്ത് ചെയ്യും? നൂപുർ ശർമ്മയുടെ വിഷയം വന്ന സമയത്ത് ഇന്ത്യൻ പ്രോഡക്റ്റുകൾ ബഹിഷ്കരിക്കണമെന്ന് പറഞ്ഞ് ആ രാജ്യത്ത് ബഹളമുണ്ടാക്കിയ ആളുകളെ കുവൈത്താണ് ട്രാവൽ ബാൻ ചെയ്ത് പറഞ്ഞു വിട്ടത്.
അതിൽ മലയാളികളും ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോ വയനാടിന്റെ ദുരന്തം, വിദേശത്തിരുന്ന് വിഷം ചീറ്റുന്ന ഇവനെ പോലെയുള്ള ആളുകളെ ഉണ്ടല്ലോ, എന്ത് ചെയ്യണം എന്ന് ഞാനായിട്ട് പറയുന്നില്ല. നമ്മളിൽ ഓരോരുത്തരുടെയും ഉള്ളിൽ ഉണ്ടാകണം ആ വികാരം എന്ന് പറയുന്നു. നരേന്ദ്രമോദി ഒന്നും ചെയ്തിട്ടില്ല എന്ന് ലോക ചരിത്രത്തിൽ ഇന്നേ വരെ ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രിയും ഇത്തരത്തിൽ ഒരു പ്രകൃതി ദുരന്തം നടന്ന സ്ഥലത്ത് വന്ന് നേരിട്ട് 45 മിനിറ്റോളം നടന്ന് കവളപ്പാറയിൽ വരെ ചെല്ലുവാണ്. എന്നിട്ട് ഈ ദുരന്തത്തിൽ അകപ്പെട്ട ആളുകളെ ഓരോരുത്തരെയായി ചെന്ന് കണ്ട ആശ്വാസവാക്കുകൾ പറഞ്ഞ് പണത്തിന്റെ പേരിൽ നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല എന്ന് പറഞ്ഞത് നമുക്കറിയാം. നൈസ എന്ന കുഞ്ഞുമോള് കേരളത്തിന്റെ പൊന്നോമന പുത്രിയായി മാറിയത് നരേന്ദ്രമോദിയുടെ കരങ്ങളിലൂടെയാണ്. നമ്മളത് കാണുന്നു. താടിക്ക് പിടിച്ചു വലിക്കുന്നതും ഒരു പക്ഷേ അവൾക്കുമുണ്ടാകും ഇതുപോലെ ഒരു ഗ്രാൻഡ് പാ ഉണ്ടായിരുന്നിരിക്കാം, അദ്ദേഹം മരണപ്പെട്ടതായേക്കാം. ആ കുഞ്ഞ് നരേന്ദ്രമോദിയുടെ വെള്ളത്താടി കണ്ടപ്പോൾ ആ കുഞ്ഞു വാത്സല്യത്തോടുകൂടി ചേർന്ന് നിൽക്കുന്നതും അവൾക്കെന്ത് നരേന്ദ്രമോദി, അവൾക്കെന്ത് പ്രധാനമന്ത്രി? കണ്ണട പിടിച്ചു വലിക്കുന്നതും താടിയിൽ പിടിച്ചു വലിക്കുന്നതുമൊക്കെ കേരള ജനത കൗതുകത്തോടുകൂടി നോക്കി നിന്ന കാഴ്ചയാണ്. കേരളത്തിന് എന്തു വേണമെങ്കിലും നൽകാമെന്ന് വാഗ്ദാനം ചെയ്തിട്ടാണ് നരേന്ദ്രമോദി ഈ മണ്ണ് വിട്ടു പോകുന്നത്. ആലോചിക്കണം. അവിടെ എത്തുന്നതിന് മുമ്പ്, ഈ മണ്ണിൽ നിന്നും തിരിച്ചദ്ദേഹം ഡൽഹിയിലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ ഇത്രയധികം വിമർശനങ്ങൾ വിദേശത്തിരുന്ന് പടച്ചുവിടാൻ മലയാളികൾക്ക് മാത്രമേ കഴിയൂ കേട്ടോ. മലയാളി പൊളിയല്ലപ്പ, തല്ലിപ്പൊളിയാണ്. ദാ ഇത് ഈ വീഡിയോ നിങ്ങളൊന്ന് കേട്ടു നോക്കുക, എന്നിട്ട് നിങ്ങൾ തന്നെ പറയുക ഞാൻ പറയുന്നത് ശരിയാണോന്ന്.
നമ്മളെ വയനാടിനെ ജനങ്ങൾ സേവിക്കുന്നുണ്ട്.
പാകിസ്ഥാനികളോട് മലയാളികൾക്ക് പ്രേമം വരാൻ കാരണം എന്താണെന്നറിയാമോ? അതിന്റെ പിന്നിലെ മതമൊന്നുമല്ല കേട്ടോ. വയനാടിനെ പൊക്കിയെടുക്കാൻ പാകിസ്ഥാൻ തയ്യാറായി വന്നു. എന്റെ പൊന്ന് സഹോദര, ആദ്യം പാകിസ്ഥാനോടെ അവരുടെ ദാരിദ്ര്യമൊന്നു മാറ്റി, ഇന്ധനക്ഷാമമൊന്നു മാറ്റി, ഇന്റർനെറ്റ് ക്ഷാമമൊന്നു മാറ്റി, മതം മാറ്റിവെച്ച് പൊതു ഇടങ്ങളിലേക്കൊന്ന് ഇറങ്ങാൻ പറ. പാകിസ്ഥാന് തന്നെ അന്നം കൊടുത്തുകൊണ്ടിരിക്കുന്ന രാജ്യം ഇന്ത്യയാണ്. ആ പാകിസ്ഥാനാണ് നൂന്ന് നിൽക്കാൻ കെൽപ്പില്ല. നമ്മുടെ നാട്ടിൽ പറയും ഇളി പൊക്കി വളിവിടാൻ പറ്റുന്നില്ല എന്ന്, ക്ഷമിക്കണം. അങ്ങനെയുള്ള പാകിസ്ഥാനാണ് ഇപ്പോ വയനാടിനെ പൊക്കിയെടുക്കുമെന്നൊരു മലയാളി. നിങ്ങൾ തന്നെ കണ്ടോ?
പാകിസ്ഥാനിൽ പോലും നമ്മളെ വയനാടിനെ ജനങ്ങൾ സേവിക്കുന്നുണ്ട്. പക്ഷെ നമ്മളെ സെൻട്രൽ ഗവൺമെന്റ് ഒരു ചുക്കിനും ചുണ്ണാമ്പിനും പറ്റാത്ത രണ്ട് മന്ത്രിമാരും ഒരു പ്രധാനമന്ത്രിയും തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഓരൊറ്റക്കെട്ടായിട്ട് ഈ വയനാടിനെ നമ്മൾ പഴയ പോലെ തന്നെ പോയാൽ നമ്മൾ ഒന്നും ചെയ്യാൻ കഴിയില്ല. പക്ഷെ ബാക്കിയുള്ള നമ്മൾ ചെയ്യൂട്ടോ.
വയനാട് ദുരന്തത്തിൽ ഇന്ത്യയെ അപമാനിച്ചും പാകിസ്ഥാനെ പുകഴ്ത്തിയും ഗൾഫിൽ പ്രചാരണം. രണ്ട് കേന്ദ്രമന്ത്രിമാരും പ്രധാനമന്ത്രിയും ഉണ്ട്. അവർ ഒന്ന് തിരിഞ്ഞു നോക്കിയിട്ടില്ല. നമുക്ക് പാകിസ്ഥാൻ മരുമകനുണ്ട്. പാകിസ്ഥാന്റെ സഹായം വിവരിക്കുകയാണ് വീഡിയോയിൽ. വയനാട്ടിൽ ഞങ്ങൾക്ക് നോക്കാൻ അറിയാം, വീട് വെക്കും, അല്ലെങ്കിൽ ഒരു വീട് ദത്തെടുക്കും. ഒന്നിനും കൊള്ളാത്ത നമ്മുടെ ആൾക്കാർ, അതായത് ഇന്ത്യക്കാരും കേന്ദ്ര സർക്കാരും. വയനാടിനെ ഇവർ നോക്കിയില്ലെങ്കിലും നമ്മുടെ ആൾക്കാരുണ്ട്, നമ്മുടെ ആൾക്കാർ നോക്കുമെന്നും ഈ വീഡിയോയിലൂടെ പ്രചരിപ്പിക്കുകയാണ്.
ആലോചി. അപ്പൊ നമ്മുടെ ആളുകൾ എന്ന് പറഞ്ഞത് ആരാ? പാകിസ്ഥാനികളെ. ഇവനെ പാകിസ്ഥാന്റെ ബോർഡറിൽ കൊണ്ടുപോയി നിർത്തണ്ടേ? കേന്ദ്രം നോക്കിയിട്ടില്ലെങ്കിലും നമ്മുടെ ആളുകൾ നോക്കുമെന്ന് പറയുമ്പോൾ ഇവൻ പാകിസ്ഥാന്റെ ചാരനല്ല എന്ന് നിങ്ങൾക്ക് നെഞ്ചിൽ കൈവച്ച് പറയാൻ പറ്റുമോ?
വയനാട്ടില് പാകിസ്ഥാനി മരുമോന്റെ ഒരു കൈത്താങ് എന്ന് പറഞ്ഞ എല്ലാ ചാനലിലും ഉണ്ട്. ആ മരുമോനെ എനിക്ക് മാസയുടെ 15-ാമത്തെ ബ്രാഞ്ചിന്റെ ഉദ്ഘാടനത്തിന് ഇവിടെ കണ്ടു കിട്ടി. പാകിസ്ഥാനിൽ പോലും നമ്മളെ വയനാടിനെ ജനങ്ങൾ സേവിക്കുന്നുണ്ട്. പക്ഷെ നമ്മളെ സെൻട്രൽ ഗവൺമെന്റ് ഒരു ചുക്കിനും ചുണ്ണാമ്പിനും പറ്റാത്ത രണ്ട് മന്ത്രിമാരും ഒരു പ്രധാനമന്ത്രിയും തിരിഞ്ഞു നോക്കിയിട്ടില്ല. അപ്പൊ അതുപോലെ തന്നെ ഈ മാസയുടെ ഗ്രൂപ്പ് ഒരു കുടുംബത്തിനെ മുഴുവൻ ഒരു ദത്തെടുക്കാൻ പോവാ അല്ലെ?
തന്നെ ഒരു വീട് നിർമ്മിക്കാൻ പോവാണ്.
ഒരു
അല്ലടാ, എത്ര കുടുംബങ്ങൾ കാണടാ ആവശ്യം അവിടെ പുനരധിവാസം. ഒരു കുടുംബത്തെ ഇവരെടുത്തത് കൊണ്ട് നീ ഇങ്ങനെ വളവളാന്ന് ചെലക്കുന്നുണ്ടല്ലോ. നമ്മുടെ ഈ കേരളക്കരയിൽ നിന്നും ഈ സ്വതന്ത്ര ഭാരതത്തിൽ നിന്നും ചെറുതും വലുതുമായ വ്യവസായികളും കുടിലിനകത്ത് തളർന്നു കിടക്കുന്നവനുമടക്കം ഓപ്പറേഷന് വെച്ചിരുന്ന പണവും മക്കളെ കെട്ടിക്കാൻ വെച്ചിരുന്ന പണവും മറ്റ് ചികിത്സകൾക്കും പഠനാവശ്യത്തിനും വെച്ച പണമടക്കം കൊച്ചു കുഞ്ഞുങ്ങള് വഞ്ചിയിൽ സൂക്ഷിച്ചിരുന്ന മണി ബാങ്കിൽ സൂക്ഷിച്ചിരുന്ന പണമടക്കമെടുത്താണ് സ്വന്തം സഹജീവിയെ ചേർത്ത് പിടിക്കാൻ ചെലവഴിച്ചത്. അതൊന്നും കാണാതെ ഒരു പാകിസ്ഥാനി ഒരു കുടുംബത്തെ ദത്തെടുത്തത് കണ്ട നീ പാകിസ്ഥാൻ ചോരയല്ലെന്ന് പറയാമോ? നിനക്കുള്ള പണി കേന്ദ്രം തരും. ഓക്കെ,
വീടാണ്, ഓലൊരു വീട് ഒരു ഉദ്ദേശിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അതിനുള്ള
ഒരു വീടാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
ഒരു വീട്
കുടുംബത്തിനെ എല്ലാവരും പക്ഷെ ഹൈറാക്കട്ടെ. നമ്മൾ അത്രത്തോളം നമ്മൾ ഗൾഫ് മലയാളികൾ പൊതുവെ എല്ലാവരും ശ്രദ്ധിക്കുന്ന ഒരു സ്ഥലമാണ് ഇപ്പൊ വയനാട്. അവിടേക്കാണ് നമ്മളെ ആൾക്കാരൊന്നും തിരിഞ്ഞു നോക്കാതെ നമ്മളെ വീണ്ടും വീണ്ടും കുത്തി നോവിച്ചു കൊടുക്കുന്നത്.
ആരും തിരിഞ്ഞു നോക്കിയില്ല.
ഒന്നിനും പറ്റാത്ത രണ്ട് കേന്ദ്രമന്ത്രിമാരും കുറച്ച്
ഇവനോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ആദ്യം തന്നെ നമ്മുടെ കുര്യൻ സാറ് 3 മണിക്കാണ് നരേന്ദ്രമോദിയുടെ ഓഫീസിലേക്ക് ഫോൺ ചെയ്ത് വിവരം പറയുന്നത്. അപ്പോൾ തന്നെ അവിടെ വേണ്ടുന്ന എല്ലാ സൈനിക സന്നാഹങ്ങളെയും നേരം വെളുക്കുന്നതിന് മുമ്പ് എത്തിക്കുകയാണ് നരേന്ദ്രമോദിയുടെ കീഴിൽ.
പിണറായി വിജയൻ വന്നില്ലേ? റിയാസ് സാധാരണ രൂപത്തിൽ, ഒരു സാധാരണക്കാരന്റെ രൂപത്തിൽ മുണ്ടും മടക്കി ഉടുത്ത് ചെളിയിലേക്ക് ഇറങ്ങി അവിടെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ നടത്തുന്നത് നമ്മൾ കണ്ടു. 100 രൂപയുടെ റെയിൻ കോട്ടുമിട്ട് കുര്യൻ സാർ ഇറങ്ങുന്നത് നമ്മൾ കണ്ടു. എത്രയെത്ര ആളുകളാണ് എടുത്തു പറയാൻ എമ്പാടുമുണ്ട്. ഇന്ത്യൻ ആർമി ഞാണിന്മേൽ കളി പോലെയാണ് ആ വെള്ളത്തിലും മഞ്ഞിലും മലയിലും ചെളിയിലും പൂണ്ടുകിടക്കുന്ന മനുഷ്യരെ രക്ഷപ്പെടുത്തിയത്. 1 വയസ്സും 2 വയസ്സും 3 വയസ്സുമുള്ള 3 കുഞ്ഞുങ്ങളെ ഒരു ബെഡ്ഷീറ്റ് 4 കഷ്ണമാക്കി ഇന്ത്യൻ ആർമി സ്വന്തം ശരീരത്തോട് കെട്ടി നിർത്തി. ആ മല കയറുമ്പോൾ എങ്ങാനും കൈ തെന്നിപ്പോകുമോ, കയറ് പൊട്ടിപ്പോകുമോ എന്ന ഭീതിയാൽ ആ കുഞ്ഞുങ്ങൾക്കൊന്നും സംഭവിക്കരുതേ എന്ന് ആഗ്രഹിച്ച് സ്വന്തം ജീവൻ ബലിയർപ്പിക്കാൻ തയ്യാറായി ആ പൈതലുകൾക്കൊരു പോറൽ പോലും ഏൽപ്പിക്കാതെ പെറ്റമ്മയുടെ കരങ്ങളിലേക്ക് വച്ചുകൊടുത്ത് പൊട്ടിക്കരഞ്ഞ ആർമിക്കാരോട് ഇവനൊക്കെ എങ്ങനെ നൂന്നു നിന്ന് സംസാരിക്കും? ഇവനൊക്കെയാണ് രാജ്യസ്നേഹികൾ അല്ലേ? ശരി, അവൻ പറഞ്ഞു തീരട്ടെ.
അത് കേരളത്തിൽപ്പെട്ട സ്ഥലം, ഇന്ത്യ കേരളത്തിൽപ്പെട്ട സ്ഥലമല്ലാന്ന് അവരൊക്കെ വിചാരം. ഏതായാലും ഇൻഷാല്ലാ
എന്തുവാ പറഞ്ഞത്? ഇന്ത്യ കേരളത്തിൽപ്പെട്ട സ്ഥലമല്ലെന്നോ? പാകിസ്ഥാനെ പുകഴ്ത്തുന്ന വെപ്രാളത്തിലെ കേരളം ഇന്ത്യക്കകത്താണെന്ന് പറയാൻ വന്നതാ. കാരണം ഇന്ത്യയെ നാല് തെറി പറയാൻ വിദേശത്തിരുന്ന് കിട്ടിയ അവസരമല്ലേ, അവനത് മുതലാക്കണ്ടേ? അപ്പൊ കേരളം ഇന്ത്യയിൽപ്പെട്ട എന്തോ കക്ഷി പറയുന്നു, ഒന്ന് കേൾക്ക്.
പറ്റാത്ത രണ്ട് കേന്ദ്രമന്ത്രിമാരും കുറച്ച് അത് കേരളത്തിൽപ്പെട്ട സ്ഥലം, ഇന്ത്യ കേരളത്തിൽപ്പെട്ട സ്ഥലമല്ലാന്ന് അവരൊക്കെ വിചാരം. ഏതായാലും ഇൻഷാല്ലാ ഓലൊന്നും നോക്കിയിട്ടില്ലെങ്കിലും നമ്മൾ മലയാളികളുണ്ട് ഇവിടെ.
ശരി ശരി,
ഓരൊറ്റക്കെട്ടായിട്ട് ഈ വയനാടിനെ നമ്മൾ പഴയ പോലെ തന്നെ പോയോല് നമ്മ ഒന്നും ചെയ്യാൻ കഴിയില്ല.
അതല്ലടാ, കേരളം ഇന്ത്യക്കകത്തല്ലേ? നീ ഒരു ഇന്ത്യക്കാരനല്ലേ? ഇന്ത്യയിൽ നിന്നും വിഭിന്നമായ ഒരു മാപ്പിളസ്ഥാനാണോ കേരളം? ഇന്ത്യക്കാര് നോക്കിയിട്ടില്ലെങ്കിലും ഞമ്മൾ വിദേശ മലയാളികൾ നോക്കുമെന്ന് പറയുമ്പോ നീ ഒരു ഇന്ത്യക്കാരനല്ലേ? നീ ഒരു മലയാളിയല്ലേ? നീ ഒരു കേരളക്കാരനല്ലേ? ചോദിച്ചു പോയതാണേ.
പക്ഷെ ബാക്കിയുള്ള നമ്മൾ ചെയ്യൂട്ടോ.
വയനാട്ടിൽ മലയാളികൾ മാത്രമല്ല, മുഴുവൻ ഇന്ത്യക്കാരും സഹായങ്ങൾ എത്തിക്കുന്നു. പ്രവാസി മലയാളികൾ കണ്ണീരോടെ വയനാട്ടിലേക്ക് നോക്കി നെടുവീർപ്പിടുന്നു. സർക്കാരുകൾ ഒന്നായി നിൽക്കുന്നു. ഭരണവും പ്രതിപക്ഷവും ഒന്നിച്ചു നിന്ന് എല്ലാം ചെയ്യുന്നു.
അതെ, സത്യം.
പ്രധാനമന്ത്രി വന്നപ്പോൾ സ്വീകരിച്ചത് മുഖ്യമന്ത്രി. മോദിക്കൊപ്പം എല്ലായിടത്തും മുഖ്യമന്ത്രിയും ഒപ്പം നിന്നു. വയനാട്ടിൽ രണ്ട് കേന്ദ്രമന്ത്രിമാരും എത്തി. പ്രധാനമന്ത്രിയുടെ സന്ദർശനം വയനാടിനെയും ദുരിതാശ്വാസത്തെയും ദേശീയ ശ്രദ്ധയിൽ എത്തിച്ചു. മാത്രമല്ല, വയനാട്ടിൽ
ശ്രദ്ധയിലെത്തിക്കുക മാത്രമല്ല, ഈ ദുരന്തബാധിതരായ ദുരിതബാധിതരായ ആളുകൾക്ക് പ്രചോദനവും പ്രതീക്ഷയും ഒരാശ്വാസവുമായിരുന്നു രാജ്യത്തിന്റെ പ്രധാനമന്ത്രി അവരെ സന്ദർശിച്ചു എന്നതും അവർക്ക് വേണ്ടുന്ന എല്ലാ സഹായ സഹകരണങ്ങളും വാഗ്ദാനം ചെയ്തു എന്നതും.
ചെയ്യുമെന്ന് നരേന്ദ്രമോദി പറഞ്ഞു. ദുരന്ത ഭൂമിയിലും പരിക്കേറ്റവരെയും അദ്ദേഹം കണ്ടു. ദുരിതാശ്വാസ ക്യാമ്പിലെത്തി, ആശുപത്രിയിലെത്തി. പരിക്കേറ്റവരെ, മരിച്ചവരുടെ ബന്ധുക്കളെ ചേർത്തു പിടിച്ചും പുറത്തു തട്ടിയും ആശ്വസിപ്പിച്ചു. കുട്ടികൾക്കൊപ്പം നമ്മുടെ പ്രധാനമന്ത്രി ചിലവിട്ടു. വയനാട്ടിന് ഏറ്റവും വലിയ ആശ്വാസമായിരുന്നു രാജ്യത്തിന്റെ പ്രധാനമന്ത്രി തന്നെ കണ്ണീരൊപ്പാൻ നേരിട്ട് എത്തിയത്. ഇതിൽ വലിയ ഒരാൾ ഇന്ത്യ രാജ്യത്തു നിന്നും വയനാട്ടിലെത്താനില്ല.
തന്നെയുമല്ല, മറ്റേതെങ്കിലും ഒരു പ്രധാനമന്ത്രി ഇത്തരം ഒരു ദുരന്തം നടന്ന സാഹചര്യത്തിൽ അവിടെ എത്തി, അതും വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ പറഞ്ഞതിനേക്കാൾ കൂടുതൽ സമയം ഇൻവെസ്റ്റ് ചെയ്തു. ഏതൊക്കെ പ്രധാനമന്ത്രിമാരാണ് ഏതൊക്കെ ദുരന്ത ബാധിത മേഖലകളിൽ പോയിട്ടുള്ളത് എന്ന് കൂടി ഇവനെ കൊണ്ട് പറയിപ്പിക്കണം.
ഇങ്ങനെയൊക്കെ ഇരിക്കെയാണ് ഇന്ത്യ രാജ്യത്തെയും സുരേഷ് ഗോപിയെയും മന്ത്രി ജോർജ് കുര്യനെയും എല്ലാം വർഗീയമായി ചിത്രീകരിച്ച് ഗൾഫിൽ നടക്കുന്ന പ്രചാരണം. ഏറ്റവും വേദന എന്നത് ഈ ദുരന്തത്തിൽ സ്വന്തം രാജ്യം പ്രധാനമന്ത്രി, കേന്ദ്രമന്ത്രിമാർ എന്നിവരെ പാകിസ്ഥാന്റെ പേരും മഹത്വവും പറഞ്ഞ് താഴ്ത്തിക്കെട്ടുകയാണ്, പാകിസ്ഥാനെ പുകഴ്ത്തുകയാണ്, ഇന്ത്യയെ ഇകഴ്ത്തി അപമാനിക്കുകയാണ്. ഒരു അറബിയുടെ കടയുടെ പ്രൊമോഷനാണ് ഇത്തരത്തിൽ നീചമായി ചെയ്യുന്നത്. അറബിമാർ പോലും ഇന്ത്യയെ ചവിട്ടിത്താഴ്ത്തി പാകിസ്ഥാനെ ഇങ്ങനെ ഈ ദുരന്തത്തിൽ പുകഴ്ത്തുന്നത് പൊറുക്കാൻ പാടില്ല. ഗൾഫിലെ ഒരു മലയാളിക്കും ഇതൊന്നും പൊറുക്കാനാകില്ല. ഗൾഫിലെ ഒരു ഇന്ത്യക്കാരനും പൊറുക്കാനും സഹിക്കാനുമാകില്ല. ഇത് എങ്ങനെയാണ് ഇന്ത്യ വിട്ടാൽ ഇത്തരക്കാർക്ക് പാകിസ്ഥാൻ ഹൃദയത്തിൽ കയറുന്നത്? നോക്കുക, ഒരു ഉളുപ്പുമില്ലാതെ പാകിസ്ഥാനെ വയനാട്ടിലേക്ക് ക്ഷണിക്കുന്നു. വയനാട് പാകിസ്ഥാൻ നോക്കുമെന്നും ഇന്ത്യ ഇനി ഒന്നും ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല എന്നും പറയുന്നു. ഇത് പറയുമ്പോൾ ചുറ്റും നിൽക്കുന്നവർ കൈയടിക്കുന്നു. സുപ്രധാനമായ മറ്റൊരു കാര്യം, ഇതിൽ കേരള സർക്കാരിനോ കേരള മന്ത്രിമാരെയോ വിമർശിക്കുന്നില്ല. വിമർശിക്കുന്നത് ഇന്ത്യയെയും കേന്ദ്ര സർക്കാരിനെയുമാണ്.
ഇന്ത്യ അതാണ്.
അതിനാൽ തന്നെ വിമർശനത്തിന്റെ ലക്ഷ്യവും ഉദ്ദേശവും വിഭജനത്തിന്റെ അജണ്ടയും പാകിസ്ഥാൻ ചേരിയിൽ നിന്ന് നടത്തുന്ന പ്രചാരണവും ഏറെ വ്യക്തം. ന്യൂസ് ഡെസ്ക് കർമ്മ.
ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് കേരളം ഒരു മാപ്പിളസ്ഥാനാക്കി മാറ്റണമെങ്കിൽ സ്ഥിതിഗതികൾ വഷളാണ് എന്ന് വിദേശ രാജ്യങ്ങളിൽ പ്രചരിപ്പിച്ചേ മതിയാകൂ. മോദി വിരോധം തലയ്ക്ക് പിടിച്ചപ്പോൾ സ്വാഭാവികമായും എതിർഭാഗത്തൊരു പാകിസ്ഥാൻ പ്രേമം അണപൊട്ടുന്നത് വലിയ സംഭവമൊന്നുമല്ല. നന്ദി.